യുദ്ധം.
എന്നാലേ ഇവിടെ അടുത്ത് പെട്ടെന്ന് വെച്ച് കൊടുക്കാൻ പറ്റുമോ? അത് ഞാൻ എടുക്കണ്ടല്ലോ.
ഇവിടെ എന്തൊക്കെയാണ് നടക്കണ?
ഏ?
ഞാനൊരു മനുഷ്യനാണ്, കേരളത്തിലുള്ളതാണ്. അപ്പൊ എന്നെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. ബാക്കി ഞാൻ പടം കണ്ടിട്ട് വന്ന് നിങ്ങൾക്ക് നല്ല ടൈം ലേറ്റ് ആയി. നിങ്ങൾക്കറിയാലോ, ഒരു ആരാധകന്റെ ഇത്രയും സമയം കാണാൻ പറ്റാതിരിക്കുന്നത്.
ദയവായി മോളി കണ്ടു കഴിഞ്ഞവർ വാഹനങ്ങൾ Compound.
First day. Sachin Krishna from Trivandrum, Mavayikulam.
ഈ തലയ്ക്ക് എന്ത് പറ്റി ചേട്ടാ?
Bro, ഞാനൊരു പച്ചയായ മനുഷ്യനാണ്.
ആ പറഞ്ഞു.
Thank you bro, thank you. ഞാനൊരു പച്ചയായ മനുഷ്യനാണ്. എനിക്ക് ചിയാൻ വിക്രത്തിനോടുള്ള അതിയായ ആരാധന മാത്രമല്ല, എനിക്കൊരു ബ്രദർ എന്നുള്ളൊരു നിലയിൽ എനിക്ക് അദ്ദേഹത്തിനോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ട്. അതിൻ്റെ ഒരു ഫീലും എനിക്ക് കാണിക്കാൻ പറ്റുന്നത് അയാൾ എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് ഇതേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വേഷത്തിൽ ഞാൻ പടം കാണാൻ വരികയാണ്. എനിക്ക് കാണണം, പടം കാണണം. ചിയാൻ്റെ ഇത്രയും നാളത്തെ പടത്തിൽ ഏറ്റവും ബെസ്റ്റ് മൂവിയാണെന്ന് എല്ലാവരും കരുതപ്പെടുന്ന ഒരു പടമാണ്. ആ പടം എങ്ങനെയുണ്ടെന്ന് എനിക്ക് കാണണം. ഞാനും നല്ലോണം എക്സ്പെക്ട് ചെയ്യുന്നൊരു പടമാണ്. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് ഒന്നുമല്ല ബ്രോസ്, അതിനകത്ത് കാണുന്നത് ഇതിന്റെ അപ്പുറമായിരിക്കും.
സിയാനെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഞാൻ പോയി കണ്ടിട്ട് വരട്ടെ. എന്റെ ടിക്കറ്റ് ഇതുവരെയായിട്ടും ശരിയായില്ല.
ചേട്ടൻ പടം കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ?
ഇല്ല ബ്രോ, ഞാൻ കാണാൻ വന്ന എന്റെ 12:15 ഷോ, 12:15 ഷോ.
ചേട്ടൻ പടം കണ്ടോ ചേട്ടാ?
പക്ഷെ സമയത്തായി ബ്രോ, 12:40 ബ്രോ. ഞാൻ പോട്ടെ ബ്രോ, പോയി ഞാൻ പടം കണ്ടിട്ട് ബാക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം പറയാം. എൻ്റെ പേര് സച്ചിൻ കൃഷ്ണ ഫ്രം നാവായിക്കുളം, ട്രിവാൻഡ്രം ജില്ലയാണ്. ബാക്കി നിങ്ങൾ എന്നെ അന്വേഷിച്ചാൽ മതി.
ഈ കോസ്റ്റ്യൂമിനായിട്ട് ഈ മാലയൊക്കെ എവിടെ നിന്നാണ് ഒപ്പിച്ചത്?
ഫേസ്ബുക്കിൽ I am basically costumer, കുറച്ചാൾ കോസ്റ്റ്യൂമറാണ്.
ഏതെങ്കിലും പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ചേട്ടാ, വിക്രമിന്റെ ഇത്രയും വലിയ ഫാനായിട്ട് ഒരു ഡയലോഗ് പറയാം വിക്രമിന്റെ. ഇഷ്ടപ്പെട്ടോ?
സ്കെച്ച് സ്കെച്ചാ എപ്പോഴാ?
ബാക്കി അണ്ണൻ പറയുന്നത് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റയെല്ലാം മനസ്സിലായി. ഞാൻ ഒരു മനുഷ്യനാണ് ബ്രോ. ഞാൻ ഒരു ആഗ്രഹം ഞാൻ ഇവിടെ സഫലീകരിച്ചു.
ചേട്ടൻ അടിപൊളിയായിട്ടുണ്ട് ഈ സാധനം.
Thank you bro, thank you bro. നമ്മളിപ്പോ ഒരു വീഡിയോസ് യൂട്യൂബിൽ ഇട്ടാൽ നെഗറ്റീവും പോസിറ്റീവും ലൈക്കും ഡിസ്ലൈക്കും വരാം. അതൊന്നും എൻ്റെ വിഷയമല്ല ബ്രോസ് ഗൈസ്. ഞാൻ എൻ്റെ അണ്ണന് വേണ്ടിയിട്ട് സമർപ്പിച്ചതാണ്. ഏ അണ്ണാ, വിക്രം അണ്ണാ, உங்களுக்கு தான் என்னோட இந்த முயற்சி ഇൻസ്പിറേഷൻ ആണ്.
ചേട്ടാ, പുറമോട്ടൊന്ന് ബാക്കെന്ന് ഇറങ്ങി ഫുള്ളൊന്ന്
ചേട്ടനോട് ഇത്തിരി ബാക്കോട്ട് ഇറങ്ങിക്കോട്ടെ.
ഒന്ന് നടന്നു വന്നാ മതി. ഇനി വന്നാ.